ഗീതയിൽ ഉപനിഷത്തിലൊക്കെ അവ്യക്തം എന്ന് പറഞ്ഞൊരു സ്റ്റേറ്റിനെ പറ്റിയിട്ട് പറയുന്നുണ്ട്. അതായത്
കുറച്ച് വോളിയം കൂട്ടും.
ഇന്ദ്രിയങ്ങൾ അവ്യക്തം എന്ന് പറയുന്ന ഒരു അവസ്ഥയെക്കുറിച്ച് പറയുന്നുണ്ട്.
ഗീതയിലും ഉപനിഷത്തിലുമൊക്കെ
അതായത്
അവ്യക്തമായ അവസ്ഥ.
അതായത് ഇന്ദ്രിയങ്ങൾ, അനുഭവങ്ങൾ, അതിന് ശേഷമുള്ളൊരു പ്രോസസ്സ്, അതായത് ബോധപ്രാപ്തി വരെയുള്ള മനസ്സായി, പിന്നെ പ്രാണനായി, ബുദ്ധിയായി, അവ്യക്തം കഴിഞ്ഞിട്ട് ബോധത്തിലേക്ക് എത്തുന്ന ഒരവസ്ഥയെക്കുറിച്ച് വിവരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അവ്യക്തം എന്ന് പറയുന്ന അവസ്ഥയൊന്ന് എങ്ങനെയാണെന്നുള്ളത് ഒന്ന്.
അതിൽ ഇപ്പം ജിജി ചോദിച്ചിരിക്കുന്ന പേഴ്സ്പെക്റ്റീവിൽ ഒരു ഇൻഫർമേഷൻ അതിനകത്തുണ്ട്. ജിജി എത്തിച്ചേരുന്ന ഒരവസ്ഥയിൽ അതിന് വേറൊരു പേഴ്സ്പെക്റ്റീവുണ്ട്. രണ്ടും വ്യത്യാസമുണ്ട്. ജിജി എന്നാണോ അവ്യക്തമായിരിക്കുന്ന ഒരു നില കടന്നു പോകുന്നത്, അപ്പോൾ അതിനെക്കുറിച്ച് വ്യക്തത കിട്ടും, എന്തായിരുന്നു അവ്യക്തത. പക്ഷേ ഇപ്പം പറയുകയാണെങ്കിൽ, ഇപ്പോഴത്തെ പേഴ്സ്പെക്റ്റീവിലാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു മൊത്തത്തിലൊരു കൺഫ്യൂഷൻ ഉണ്ടാകുന്ന, അല്ലെങ്കിൽ വ്യക്തതയില്ലായ്മ, വ്യക്തതയില്ലാത്ത ഒരു മാനസികാവസ്ഥ, എന്താണ് എന്ന് തിരിച്ചറിയാൻ വയ്യാത്തൊരു മാനസികാവസ്ഥ, അതിനുശേഷമാണ് ബോധപ്രാപ്തി തീർച്ചയായിട്ടും ഉണ്ടാകുന്നത്. ആ ബോധപ്രാപ്തിക്ക് ഉണ്ടാകുന്ന വിഭൂതി എന്താണ്, മെറ്റീരിയലൈസേഷൻ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വ്യക്തതയാണ്. വ്യക്തമായി കഴിഞ്ഞു, സുവ്യക്തമായിട്ട് പ്രപഞ്ചം താൻ തന്നെയാണെന്ന് തിരിച്ചറിയുന്ന അവസ്ഥയാണ് വ്യക്തത. അതിന് തൊട്ട് മുമ്പ് ആ ബോധത്തിൻ്റെ സായാഹ്നത്തിൽ, ബോധം ഉണ്ടാകുന്നതിന് മുമ്പ് ഉണ്ടാകുന്നൊരവസ്ഥയിലാണ് ഈ അവ്യക്തമായിരിക്കുന്ന പിന്നെ ഭാവം കടന്നു പോകുന്നത്, മനസ്സ് കടന്നു പോകുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ആ സമയത്ത് എന്താണ് എന്ന് വെച്ചാൽ ധർമ്മങ്ങളെക്കുറിച്ച് തിരിച്ചറിയാം, ധർമ്മങ്ങളറിയാം. പക്ഷേ ധർമ്മമല്ലാത്തതും നടക്കുന്നതും അതിന് സത്യമായിരിക്കുന്ന സാഹചര്യങ്ങളുണ്ട് എന്നത് ബോധ്യപ്പെടും. ധർമ്മമായിട്ട് നടക്കേണ്ടതും ധർമ്മമായിട്ട് പിന്നെ നടക്കണ്ടാത്തതും എല്ലാം തന്നെ പ്രപഞ്ചത്തിലുള്ള അതിൻ്റെ സാങ്കത്യം എന്താണെന്ന് തിരിച്ചറിയുന്നൊരവസ്ഥയുണ്ടാകും. അപ്പോൾ തോന്നും ഇത് ധർമ്മമാണല്ലോ, അല്ലെങ്കിൽ അത് അധർമ്മമാണല്ലോ, ഇതെന്തുകൊണ്ട് നടക്കുന്നു എന്നെല്ലാം തോന്നുന്ന ഒരവസ്ഥ ഉണ്ടാകും. അത് രണ്ട് തരത്തും ഉണ്ടാകും. ഏറ്റവും ഈ അന്വേഷണത്തിൻ്റെ ആദ്യ പടിയിലും ഇത് മുഴുവൻ ഇത്തരത്തിലുള്ള അവ്യക്തതയുണ്ട്. അവ്യക്തതമാണല്ലോ മുഴുവൻ. അപ്പം അവ്യക്തത എന്ന് പ്രത്യേകം പറയുന്നൊരു state എന്ന് പിന്നെ ജിജി ചോദിച്ച സ്ഥിതിക്ക് ഞാൻ പറയുന്നത്, ആ സ്റ്റേറ്റിൽ ഈ ധർമാധർമ്മ വിവേക വിചാരം എന്ന് പറയുന്നത് അതിൻ്റെ ഏറ്റവും രൂക്ഷമായിരിക്കുന്ന അവസ്ഥയെ പ്രാപിക്കുന്നു. ഇത് ബോധപ്രാപ്തിയിലില്ല. അതിന് ധർമ്മമില്ല, അധർമ്മവുമില്ല.
മനസ്സിലായില്ലേ? പിന്നെ ധർമാധർമ്മങ്ങളെല്ലാം ഉണ്ടായിരിക്കുന്ന എന്നിൽ നിന്ന് തന്നെയാണല്ലോ. ഞാൻ തന്നെയാണല്ലോ ഇതിന് കാരണമായിരിക്കുന്നത്. ഞാനുള്ളിടത്തോളമാണ് ഈ പ്രപഞ്ചം ഉണ്ടായിരിക്കുന്നത്. ഞാനാണെങ്കിൽ എന്തെങ്കിലും നശിക്കുന്നുണ്ടോ? ഇല്ല. ഞാൻ നിത്യനാണ്. ഞാനെൻ്റെ ശരീരത്തെ വിട്ട് ഞാൻ നിത്യതയെ പ്രാപിക്കുന്നുണ്ട്. ഞാൻ നിത്യനായിരിക്കുന്നു എന്ന് തിരിച്ചറിയുന്ന അവസ്ഥയിൽ ഈ വ്യക്തത ഉണ്ടാകും. എന്നാൽ അതില്ലാത്തിടത്തോളം ഈ ധർമാധർമ്മ വിവേക വിചാരം, പലതരത്തിലുള്ള ഈ ചിന്തകൾ, കലുഷിതമായ ചിന്തകൾ, അലട്ടലുകൾ, ഇതെല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിൽ കൂടി ഒരു സാധകൻ കടന്നു പോകാം. അത് ഏറ്റവും കടുത്ത ഒരവസ്ഥ തന്നെയാണ്. സാധാരണഗതിയിൽ സാധകന്മാരായിരിക്കുന്നവർ പലപ്പോഴും മാനസികമായി വ്യതിയാനം സംഭവിക്കുന്ന സാഹചര്യമുള്ള ഒരു സ്റ്റേറ്റാണത്, ഒരു ഘട്ടമാണത്. കാരണം മുഖപ്പട്ടിക കെട്ടിയ കുതിരയെപ്പോലെ ഇത് ധർമ്മമാണ് എന്നങ്ങ് കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റില്ല, അധർമ്മമാണ് എന്ന് കണ്ണടച്ച് പറയാനും പറ്റില്ല. ഇത് രണ്ടും പറ്റാതെ, ഇത് പറ്റുകയാണെങ്കിൽ ഒരു കുഴപ്പവും വരില്ല. ഒരു മത സംഹിതയെ ഫോളോ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർ കണ്ണടച്ചുകൊണ്ടൊരു ഫോളോ ചെയ്യുന്ന വിശ്വാസത്തോട് ഫോളോ ചെയ്യുന്നു. അവർക്ക് ഈ പറഞ്ഞ കൺഫ്യൂഷൻ ഉണ്ടാകുന്നില്ല, അവരങ്ങ് പോയിക്കോളും. മുമ്പേ ഒരു പശു പോകും, അതിൻ്റെ പുറകെ എല്ലാ പശുക്കളും അങ്ങ് പോയിക്കോളും. അങ്ങനെ പുറകെ പോകുന്ന പശുക്കളുടെ ലാഘവത്തോടുകൂടി അനുയായികളെല്ലാം ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇത് പ്രത്യയശാസ്ത്രങ്ങൾക്കും മതങ്ങൾക്കും എല്ലാം ഉണ്ടാകുന്ന കാര്യമാണ്. പക്ഷെ അതല്ല ഒരു ബോധപ്രാപ്തനായിരിക്കുന്ന ഗുരു അനുശാസിക്കുന്നത് അല്ലെങ്കിൽ ആവശ്യപ്പെടുന്നത്, നിഷ്കർഷിക്കുന്നത്. അവിടെ ഈ പറഞ്ഞ അദ്ദേഹത്തിന് ഏകദാനതയോടുകൂടി ചിന്തിച്ചു പോകുന്നവൻ്റെ മനസ്സിൽ പരമാവധി സംശയങ്ങൾ ഉണ്ടാക്കിയിടുക എന്നുള്ളത് ഗുരുവിൻ്റെ ഒരു ഉദ്ദേശമാണ്. ഗുരു അവിടെ വിതയ്ക്കും, സംശയങ്ങൾ വിതയ്ക്കും. സംശയങ്ങൾ വിതച്ച് അവനെ വീണ്ടും പരിചിന്തനങ്ങൾ ചെയ്ത് അവൻ വീണ്ടും കലുഷിതമായ മനസ്സോടുകൂടി അവിടെ ഉഴുതു മറിക്കുന്നതാണ്. കർഷയതീതി കൃഷ്ണ കൃഷിതീതി കൃഷ്ണ എന്ന് കൃഷ്ണനെക്കുറിച്ച് വിഗ്രഹം പറയുന്നുണ്ട്. കൃഷിതീതി കൃഷ്ണ എന്ന് പറഞ്ഞാൽ ഉഴുതുമറിക്കുന്നവനാണ് കൃഷ്ണൻ. ആകർഷിക്കുകയും ആകർഷിച്ചതിന് ശേഷം ഉഴുതുമറിക്കുകയും ചെയ്യും. ഈ ആകർഷിക്കുമ്പോൾ നല്ല സുഖമാണ്, ഒരു സന്തോഷകരമായ അവസ്ഥയാണ്. രണ്ടാമത് ഈ കൽപ്പയായിട്ട് ഇറങ്ങി ബലരാമൻ്റെ സ്വഭാവം കാണിക്കുമ്പോഴാണ് ഇത് കുഴയുന്നത്. അപ്പോൾ എന്ത് പറ്റുന്നതെന്ന് വെച്ചാൽ മനസ്സ് ഉഴുതുമറിക്കും. ആ കൃഷിക്ക് അനുയുക്തമാകുന്നതിന്, അവനിലുള്ള ആ യഥാർത്ഥ ബോധത്തിൻ്റെ ബീജത്തെ വളർത്തിയെടുക്കുന്നതിനായിട്ട് ആ പിന്നെ ഭൂമി കൃഷി ചെയ്ത് ഉഴുതുമറിക്കുന്നതിനായിട്ട് തുടങ്ങുമ്പോൾ അവനിൽ പലതരത്തിലുള്ള അനുഭൂതികളിൽ കൂടി, അനുഭവങ്ങളിൽ കൂടിയും പരീക്ഷണങ്ങളിൽ കൂടിയൊക്കെ അവനെ കടത്തിക്കൊണ്ടു പോകും.
അപ്പോഴാണ് അവൻ ഒന്നുകിൽ അതിൽ നിന്ന് രക്ഷപ്പെടുന്നത്. ഭൂമിയെ ഉഴുതു മറിയുമ്പോൾ ഭൂമിക്ക് ഓടി രക്ഷപ്പെടാൻ പറ്റില്ല ഭാഗ്യത്തിന്. ഭൂമിക്ക് കൈകാലം ഉണ്ടായിരുന്നെങ്കിൽ എപ്പോഴും ഓടിയവനല്ലേ. അത് ഓടാതിരിക്കുന്നതുകൊണ്ട് നമുക്ക് ഉഴുതു മറിക്കുകയും കൃഷി ചെയ്യുകയും ചെയ്യാം. പക്ഷേ ഒരു സാധകൻ അങ്ങനെയല്ല. സാധകൻ നിന്ന് തരണമെന്നില്ല, സാധകനോടും ആ സ്റ്റേജാകുമ്പോൾ സാധകൻ മതിയാക്കിയിട്ട് പോയിക്കോളും. അപ്പോൾ എപ്പോഴും ആദ്യത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് ഒരു ഹണിമൂൺ പീരീഡാണ്. അത് കഴിയുമ്പോഴത്തേക്കും തുടങ്ങുന്നു. അപ്പോൾ ആ ഉഴുതുമറിക്കൽ സാധ്യതയുണ്ടെങ്കിൽ, അത് സഹിക്കാനുള്ള സാധ്യതയുണ്ടെങ്കിൽ മാത്രമേ ആ വിത്തിനെ പേറാനും തന്നിലൊരു ഗുരു ബുദ്ധൻ ഉണരാനും സാധ്യമാവുകയുള്ളൂ. അപ്പോൾ ആ ഉഴുതുമറിക്കുന്ന സ്റ്റേറ്റിനെയാണ് അവ്യക്തം എന്ന് വിളിക്കുന്നത്. അത് അങ്ങോട്ടുമില്ല ഇങ്ങോട്ടും ഇല്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ അതില്ലാതെ പോകും. ചിലർക്ക് ഈ ബുദ്ധിയില്ലാത്തവർക്ക് ഇത് ഉണ്ടാവുകയില്ല. കാരണം എന്തുകൊണ്ടറിയാം, ബുദ്ധിയുടേതായ അന്വേഷണങ്ങളൊന്നും ഇല്ല. അപ്പോൾ പിന്നെ കണ്ണടച്ചുകൊണ്ട് പൊക്കോളും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പശുവിൻ്റെ മുമ്പേ പോകുന്ന പശുവായിട്ടങ്ങ് പൊക്കോളും. അപ്പോൾ അവർ മോശക്കാരാണോ? അല്ല. എന്തോന്നറിയാമോ, രണ്ട് രീതിയിലാണ് അവർ ആ സ്ഥിതിയിലെത്തിയിരിക്കുന്നത്. ഒന്നുകിൽ അവരിനി ഉഴുതുമറിക്കപ്പെടാനുള്ള ബൗദ്ധികതയോടുകൂടി ജനിക്കാനിരിക്കുന്നു, അല്ലെങ്കിൽ ഉഴുതുമറിക്കപ്പെട്ട ബൗദ്ധികതയുടെ അവസാനത്തിൽ അവർ ആ സ്വീകരണത്തിൻ്റേതായ സാഹചര്യത്തിൽ എത്തിക്കഴിഞ്ഞു. അങ്ങനെയാണെങ്കിലും പശുവിനെ പോലെ പോകും. ഇനി ഉഴുതുമറിക്കാനാണ് പ്ലാനെങ്കിലും പശുവിനെ പോലെ പോകും. അപ്പോൾ നമുക്ക് കാണുമ്പോൾ നമുക്ക് തോന്നണ്ട, ഏ ഇവർ വിവരം കിട്ടവർ എന്ന് തോന്നുക വേണ്ട. ഞാൻ പറഞ്ഞ എല്ലാ മതാനുയായികളെ സംബന്ധിച്ചിടത്തോളം പ്രത്യയശാസ്ത്രങ്ങളിൽ കൂടെ പോകുന്നവരും അവരിന്നല്ലെങ്കിൽ നാളെ അവർ ബുദ്ധന്മാരാകുന്നവർ തന്നെയാണ്. അവരുടെ ആ അടിയറവിൽ കൂടിയാണ് അവർ അതിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, അതിലേക്കാണ് സഞ്ചരിക്കുന്നത്. അവരൊരിക്കലും എത്തിച്ചേരുന്നത് തെറ്റായൊരു വഴിയിലല്ല. അവർക്ക് ഇപ്പോഴുള്ള ഈ പറഞ്ഞ വിധേയത്വം കൊണ്ട് അവർക്ക് ഒരുപക്ഷെ ഭൂമിയിലുള്ള പല കാര്യങ്ങളും നഷ്ടപ്പെട്ടേക്കാം, സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടേക്കാം, സമചിത്തമായിരിക്കുന്ന സ്വഭാവം നഷ്ടപ്പെട്ടേക്കാം, ഇങ്ങനെ പലതും നഷ്ടപ്പെട്ടേക്കാം. പക്ഷേ അവരെത്തിച്ചേരുന്നത് ഉന്നതമായിരിക്കുന്ന മാനസികാവസ്ഥയിലേക്ക് തന്നെയാണ് ഇനി വരുന്ന കാലങ്ങളിൽ. അവരുടെ ഈ വർത്തമാനകാല ശരീരവും വെച്ചുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നതെന്ന് വിചാരിക്കരുത്. അങ്ങനെയല്ല ഞാനീ പറഞ്ഞത്. അവർക്ക് ശാരീരികമായിരിക്കുന്ന അവസ്ഥ എന്ന് പറയുന്നത് താൽക്കാലികമാണെങ്കിൽ ആ നിത്യതയിലേക്ക് അവർ വീണ്ടും തിരിച്ചു പോയിട്ട് വീണ്ടും ശരീരങ്ങളിലേക്ക് വരുമ്പോൾ അവർ കുറച്ചുകൂടെ പിന്നെ ഉത്ബുദ്ധരായ ഒരു പ്രകൃതക്കാരായിട്ട് മാറുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് അത് ഞാനിത് പറയുമ്പം ഒരിക്കലും നമ്മളവരെ താഴ്ന്ന ആൾക്കാരായിട്ട് കാണണ്ടെന്നാണ് ഞാനീ പറയുന്നത്. ഏറ്റവും വലിയ ബുദ്ധിമാനായിരിക്കുന്ന ആൾക്കാർ, ഭയങ്കര ബുദ്ധിരാക്ഷസന്മാർ ചില ഗുരുക്കന്മാരുടെ അടുത്ത് നിന്ന് കഴിയുമ്പം നിസ്സാരന്മാരായിരിക്കുന്നവരായിട്ട് മാറും.
കാരണം അവരുടെ ആ ലോജിക്കൽ ആയിട്ടുള്ള ഒരു പെർസെപ്ഷനെ അല്ലെങ്കിൽ അവരുടെ കൺക്ലൂഷനെയൊക്കെ തകർക്കുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഒരു സംഗതി ഗുരുവിൽ നിന്നുണ്ടാകും. അതിനെ വ്യാഖ്യാനിക്കാനോ അതിനെ നിർവചിക്കാനോ ഇയാളുടെ ബുദ്ധിക്ക് കഴിയില്ല. അങ്ങനെ കഴിയാതെ വരുമ്പോൾ പിന്നെ വേറെ വഴിയൊന്നുമില്ല, ഗത്യന്തരമില്ലാതെ ശരണാഗതി അല്ലാതെ വേറൊന്നുമില്ല. വാസ്തവത്തിൽ ആ ശരണാഗതിക്കാണ് ഏറ്റവും കൂടുതൽ വില. ഞാൻ ഈ കഴിഞ്ഞ ദിവസത്തെ പറയുകയുണ്ടായി, ഗുരുവിനോടുള്ള ഭക്തി, സദ്ഗുരു തന്നെയാണ് എല്ലാം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഗുരുവിനോടുള്ള ഭക്തി ഉണ്ടാവുകയും ആ ഗുരുവിൽ കൂടെ സാന്നിധ്യം, ഗുരുവിൻ്റെ സാമീപ്യം കൊണ്ട് ഒരു സായുജ്യം സംഭവിച്ച് തന്നിൽ അത് വിളങ്ങുന്നു, തൻ്റെ അകത്തിരിക്കുന്ന ഗുരുതത്വത്തെ തിരിച്ചറിയാൻ പറ്റുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു. അതുണ്ടായിക്കഴിഞ്ഞിട്ടും ഈ ബാഹ്യഗുരുവിനോട് ഭക്തി തുടരും. അതാണ് യഥാർത്ഥ ഭക്തി. കാരണം ആ ഭക്തിയിൽ ഭൗതികമായിരിക്കുന്ന ഒന്നും കാരണമായിട്ടില്ല. മറ്റെല്ലാ ഭക്തികൾക്കകത്തും ഭൗതികമായ ചില കാരണങ്ങളുണ്ട്. എൻ്റെ നന്മ, എൻ്റെ സുഖം, എൻ്റെ ശ്രേയസ്, എൻ്റെ പ്രേയസ്, ഇങ്ങനെ പല കാര്യങ്ങളും ഞാനിങ്ങനെ ഗുരുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും എനിക്ക് ആവശ്യമില്ല, ഇതൊക്കെ എനിക്ക് എൻ്റെ കയ്യിൽ അടങ്ങിക്കഴിഞ്ഞു, എൻ്റെ നിശ്ചയമനുസരിച്ച് എൻ്റെ ശ്രേയസ്സും പ്രേയസ്സും വന്ന് ഉണ്ടായിക്കഴിയും എന്ന് തീരുമാനിച്ചു കഴിഞ്ഞതിന് ശേഷം ഗുരുവിനോട് കാണിക്കുന്ന ഭക്തി, അതാണ് മഹത്തരം. അതിനേ വിലയുള്ളൂ, മറ്റേതിന് വിലയില്ല. അതിന് ഗുരു 101 പവൻ്റെ വില കൊടുത്തേക്കും അവിടെ, കാരണം അത്രയ്ക്ക് വിലയുണ്ട്. എൻ്റെ ഗുരുവിനോട് ആ ഒരു സാധകൻ ചോദിച്ചു, അങ്ങ് ഇവിടെ കാണാൻ വരുന്നവർ എങ്ങനെയുള്ളവരാണ്, എല്ലാം ഓരോ ആഗ്രഹക്കാരല്ലേ എന്ന് ചോദിച്ചു. കോർബു, അഹമ്മദ് കോർബു എന്ന് പറഞ്ഞ് പ്രശസ്തനായ ഒരു നിയമജ്ഞനാണ് ഈ ചോദിച്ചത്. അദ്ദേഹം പറഞ്ഞു, തീർച്ചയായിട്ടും കാശിന് വേണ്ടി മാത്രം വരുന്നവരുണ്ട്. എൻ്റെ വരാന്തയിലിരിക്കുന്ന ആൾക്കാർ മിക്കവരും അത് തന്നെയാണ്. പക്ഷെ അവരാവശ്യപ്പെടുന്നത് അവർക്ക് ചേരാത്ത ചെരുപ്പുകളാണ്. അവർക്ക് ചെരുപ്പ് വലുതായി കഴിഞ്ഞാലും നടക്കാൻ ഒക്കില്ല, ചെറുതായി കഴിഞ്ഞാലും നടക്കാൻ ഒക്കില്ല. അവർക്ക് ആവശ്യമുള്ള കാലിലേക്കുള്ള ആവശ്യമുള്ള ചെരുപ്പിൻ്റെ അളവിൽ മാത്രമേ അവർക്ക് ചെരുപ്പ് ഇടേണ്ട ആവശ്യമുള്ളൂ. അതുപോലെയാണ് ധനം. കൂടിക്കഴിഞ്ഞാലും മറിഞ്ഞടിച്ച് വീഴും, കുറഞ്ഞു കഴിഞ്ഞാലും മറിഞ്ഞടിച്ച് വീഴും. അതുകൊണ്ട് അവർക്കൊരിക്കലും ആ വലിയ ചെരുപ്പുകളോ ചെറിയ ചെരുപ്പുകളോ ഞാൻ കൊടുക്കുന്നില്ല. അതുകൊണ്ട് എന്ത് പറ്റുന്നു? അവരെപ്പോഴും വരാതെ തന്നെ ഇരിക്കുന്നു. വീണ്ടും ചെരുപ്പ് ചെരുപ്പ്, വലിയ ചെരുപ്പ് വലിയ ചെരുപ്പ് എന്നിരിക്കുന്നു. അങ്ങനെയുള്ള അർത്ഥാർത്ഥികളുണ്ട്, ആർത്തന്മാരുണ്ട് ഒക്കെ പറഞ്ഞു, ജിജ്ഞാസുക്കളുണ്ട് എന്ന് ചോദിച്ചപ്പം അദ്ദേഹത്തോട് ഇദ്ദേഹം രണ്ടാമത് ചോദിക്കുന്നുണ്ട്, ജ്ഞാനികളോ?
ജ്ഞാനികളും വരുന്നുണ്ട് പറയും. അപ്പോൾ അടുത്ത ചോദ്യം, ജ്ഞാനികൾ എന്തിനങ്ങേ കാണാൻ വരണം എന്നാണ് അടുത്ത ചോദ്യം. എന്തിനാണ് ജ്ഞാനികൾ അങ്ങേ കാണാൻ വരണം? ടു ഓണർ this body എന്നാണ് ഉത്തരം. ഈ ശരീരത്തെ ബഹുമാനിക്കുന്നതിന് വേണ്ടി അവരും വരാറുണ്ട്. കാരണം ഒരു ശരീരം മാനിഫെസ്റ്റ് ചെയ്ത് സമാജത്തിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെ സമൂഹത്തിന് വേണ്ടി സംഘനീതി, ഞാൻ നേരത്തെ പറഞ്ഞ സംഘനീതിസ്ഥനായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ശരീരത്തിനൊരു വിലയുണ്ടാകുന്നു. അല്ല കാട്ടിപ്പോയിരുന്ന വിലയില്ല. അപ്പോൾ അതുകൊണ്ട് ആ സമൂഹത്തിലിരിക്കുന്നതിൻ്റേതായ ഒരു പിന്നെ ശരീരസ്ഥമായിരിക്കുന്നൊരവസ്ഥയെ ബഹുമാനിക്കുന്നതിന് വേണ്ടി വരാറുണ്ട്. അവർക്കൊന്നും വേണ്ട, അവർക്ക് ഭൗതികമായിരിക്കുന്ന ഒന്നും താല്പര്യമില്ല, ഒന്നുമില്ല എന്ന് പറയുന്നത്. അത് വളരെ ചുരുക്കം പേരേ വരുള്ളൂ. ലക്ഷക്കണക്കിന് ആൾക്കാർ അല്ലെങ്കിൽ കോടിക്കണക്കിന് ഭൂമിയിൽ ആൾക്കാരുണ്ടായിരിക്കുമ്പോൾ ഒന്നോ രണ്ടോ പേരെ അങ്ങനെയുള്ളവർ വരുള്ളൂ, അല്ലാത്തവർ വരില്ല. തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ, ഒരു ബുദ്ധനാണ് എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ആ ബുദ്ധനെ കാണാൻ പോകാനും ഒരു മാനസികാവസ്ഥയുണ്ടാകും. അത് ഭക്തിയാണ്, അതൊരു ഭക്തിയാണ്. എന്തുകൊണ്ട്? ഞാൻ തന്നെ ബോധവാനാണല്ലോ എന്ന് തിരിച്ചറിയുന്ന സമയത്ത് ശ്രദ്ധിച്ചോണം, ഞാൻ ബോധവാനാണ് എന്ന് തിരിച്ചറിയുകയും എൻ്റെ നിലയിൽ തന്നെ നിന്നാൽ മതിയല്ലോ എന്ന് തിരിച്ചറിയുന്നിടത്ത് ഞാൻ വീണ്ടും ദ്വന്ദ്വം ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഞാൻ അതിൽ നിന്ന് ഭിന്നനായി ഇല്ലേ? ആ സെക്കൻഡ് ഈ ഭിന്നത വന്നില്ലേ? അതാണ് മായ എന്ന് പറയുന്നത്, സാത്വികമായ മായ എന്ന് പറയുന്നത്. അപ്പം ഞാൻ തന്നെയാണ് സർവ്വതും എന്ന് അറിഞ്ഞിരിക്കുകയും എന്നാൽ ആ സെക്കൻഡിൽ ഞാൻ ഭിന്നനാണ്, അതുകൊണ്ട് ഞാൻ പോകില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർന്നു. മനസ്സിലായില്ലേ? അപ്പം ആ സാത്വികമായ മായയെ ഭേദിച്ചുകൊണ്ട് ഭാഗ്യവാന്മാരായിരിക്കുന്നവർ മാത്രമേ ഒരു ബുദ്ധനെ മറ്റൊരു ബുദ്ധനെ കാണാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ കാണാൻ പറ്റില്ല. ശ്രീനാരായണ ഗുരുദേവൻ രമണ മഹർഷിയെ കാണാൻ പോകുന്നൊരു സന്ദർഭത്തെക്കുറിച്ചുള്ള പ്രസ്താവനയുണ്ട്. രമണ മഹർഷി വന്നൊരു പാറപ്പുറത്തിരുന്നു, ശ്രീനാരായണ ഗുരുദേവനെ ഒരു പാറപ്പുറത്തിരുന്നു. കുറേ നേരം മൗനമായിട്ടിരുന്നു. കുറേ നേരം കഴിഞ്ഞിട്ട് അദ്ദേഹം എഴിച്ചു പോയി, അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരും എഴിച്ചു പോയി, ഇദ്ദേഹം എഴിച്ചു പോയി, ഇദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരും എഴിച്ചു പോയി. അപ്പം നാരായണ ഗുരുദേവൻ ചോദിച്ചു എന്നാണ് പറയുന്നത്, നിങ്ങൾക്ക് അദ്ദേഹത്തെ അറിയാമോ? അറിയാം. ആ കൂടെ വന്ന ആളെ അദ്ദേഹത്തെ അറിയാമോ? അറിയാം. അപ്പോൾ നമുക്ക് മാത്രമേ അറിയാതുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് പോയി. നമുക്ക് മാത്രമേ ഉള്ളൂ അറിയാത്തത്, നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ എന്ന് പറഞ്ഞായിട്ടൊരു തമാശയാണ്. പണ്ട് നിസർഗദത്ത മഹാരാജിൻ്റെ അവിടെ ഒരു ദിവസം അദ്ദേഹം ചോദിച്ചു, ഞാൻ പറയുന്ന വല്ലതും മനസ്സിലാവുന്നുണ്ടോ?
വല്ലതും പിടികിട്ടിയ ഇതുവരെ പറഞ്ഞു? പിടികിട്ടാത്തൊരു കൈവെക്കാൻ പറഞ്ഞു. ഇവിടെ കുറേ പേര് കൈവെക്കി. നാളെ മുതൽ ഇവിടെ കണ്ടുപോകരുത്. പിടികിട്ടുന്നവരിവിടെ കൈവെക്കാൻ, പിടി കിട്ടുന്നവർ കൈവെക്കി, നാളെ മുതൽ ഇവിടെ കണ്ടുപോകരുത്. കാരണം നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു, ഇനി ഇവിടെ സ്ഥലം മെനക്കെടുത്തില്ല. അങ്ങനെ രണ്ട് ഗ്രൂപ്പുകളെ ഓട്ടിച്ച് കളഞ്ഞു. കാരണം അദ്ദേഹത്തിൻ്റെ നിസർഗദത്ത മഹാരാജൻ്റെ അവിടെ അദ്ദേഹത്തിൻ്റെ ഗുരുനാഥൻ്റെ സമാധി, അല്ലെങ്കിൽ ക്ഷമിക്കണം, പൂജ, ആരതി ഒക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹം മണിയടിച്ച് ആരതിയൊക്കെ എടുക്കുമായിരുന്നു. അപ്പോൾ അതിൽ ഈ തത്വം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾ ഇതെന്തിന് പോകണം എന്നൊരു സംശയം ചില ബുദ്ധിമാന്മാർക്കുണ്ടായി. അന്നാണ് ഈ ചോദ്യം. മനസ്സിലായില്ലേ? അവിടെ ആരതി ഇതൊക്കെ എൻ്റെ ആവശ്യം എന്തോന്ന്, നമ്മ തത്വമസി ഞാനാര് എന്ന് ആലോചിച്ചുകൊണ്ടിരുന്നാൽ പോരെ, ഇവിടെ ആരതി എന്തിന് വേറെ ജോലിയില്ലേ എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹം മറുപടി പറഞ്ഞില്ല. അദ്ദേഹം അത് ചോദിക്കാനുള്ള അനുമതി അവിടെ കൊടുത്തുമില്ല. അതും ഒരു ഭാഗ്യമാണ്. മനസ്സിലായി? ഇത്തരം സന്ദർഭത്തിൽ ചോദിക്കാൻ അനുമതി കിട്ടുക, അല്ലെങ്കിൽ ചോദിക്കാനുള്ള മാനസികമായ തയ്യാറെടുപ്പ് അനുവദിച്ച് കിട്ടിയാലല്ലേ ചോദിക്കാൻ കൂടു, അല്ലേ? അത് ചോദിക്കാൻ അദ്ദേഹം അനുവദിച്ചില്ല. അതുകൊണ്ട് അദ്ദേഹം ഇങ്ങനൊരു മറുപടി ചോദ്യം അങ്ങോട്ട് ചോദിച്ച് ഇതങ്ങ് ഒതുക്കി. അപ്പോൾ അതുകൊണ്ട് അവ്യക്തത.